നേരം ദേ പരപരാന്ന് വെളുത്ത് വന്നേ ഉള്ളു. അപ്പോൾ ഞാൻ ദേ നേരെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഗ്യാസൊക്കെ ഒന്ന് ഓൺ ചെയ്ത് ജനലൊക്കെ തുറന്നിട്ട് തലേദിവസം കഴുകി വെച്ച പാത്രങ്ങളൊക്കെ വെള്ളം പോയി നല്ല ഉണങ്ങിയിരിപ്പുണ്ടേ. അതൊക്കെ അതാത് സ്ഥാനത്ത് വെച്ചിട്ട് നേരെ കടയിൽ പോയിട്ട് ഒരു പാക്കറ്റ് അരിപ്പൊടിയും ഒരു പാലും ഒക്കെ മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പൊടിപ്പിച്ച് വെച്ച അരിപ്പൊടിയൊക്കെ നമ്മുടെ തീർന്നു പോയി. അപ്പോൾ ദേ രാവിലത്തേക്ക് പുട്ടും പയറുമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ദേ ചെറുപയറൊക്കെ കഴുകി അടപ്പത്തോട്ട് വേവിക്കാനായിട്ട് വെച്ച് ഒപ്പം തന്നെ ചായക്ക് പാലും അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഏലക്കയുടെ കുരും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ ചതച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസമില്ലേ, അതായത് ഇന്നലെ നമ്മുടെ മസാല ബോക്സൊക്കെ കഴുകി വെച്ചിട്ട് അതിൽ പൊടികളൊന്നും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനത്തെ കൈയോടെ തന്നെ പൊടികളൊക്കെ ഇട്ട് വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ അതേ പാല് തിളച്ചിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതിനോട്ട് ചായപ്പൊടി ഇട്ട് ചായയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുളക് പൊടിയും പിന്നെ മഞ്ഞപ്പൊടിയും കടുകും മല്ലിപ്പൊടിയും ചതച്ച മുളകും ഉലുവയും പിന്നെ നമ്മുടെ കല്ലുപ്പും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും അങ്ങോട്ട് മാറ്റി വെച്ച ശേഷം നേരെ ഒരു ഗ്ലാസ് ചായ വന്നിരുന്ന് കുടിക്കാൻ നോക്കി. ഈ റെസ്റ്റ് എടുത്ത് ചായ കുടിക്കണ കാര്യം വേറൊന്നുമല്ല കേട്ടോ. ആലുവിടുന്ന ചോറ് കെട്ടണ്ട ആ പുട്ട് കൊണ്ടേക്കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ട് പയറ് കറി ആയതുകൊണ്ടിട്ട്. അങ്ങനെ ഞാൻ ചായ കുടിക്കായിരുന്നപ്പോൾ എൻ്റെ പുറകെ വന്നിരുന്നിട്ട് ഒരു മുക്കിയും മൂലയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും ചേട്ടൻ ചായ ഒക്കെ കുടിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടി പോണ്. ഞങ്ങളുടെ വണ്ടിക്കൊരു കുഴപ്പമുണ്ട് കേട്ടോ. ആദ്യം സ്റ്റാർട്ടാക്കിയാൽ സ്റ്റാർട്ടാകില്ല, പിന്നെ രണ്ടാമതേ സ്റ്റാർട്ടാകുള്ളൂ. ജാമ്പോൻ്റെ കാലത്തെ വണ്ടിയാണ്. ചേട്ടൻ പറയുന്നത് ഇനി ഒരു വർഷവും കൂടെ ഉപയോഗിക്കാന്നാണ്. ആ എങ്ങനെയെങ്കിലും കുന്തിയും തള്ളി ഒരു വർഷം പോട്ടെ എന്ന് ഞാനും. അപ്പോൾ അതേ പയറ് കറി ഞാൻ ഇത്തിരി ചാറ് പോലെയാണ് കേട്ടോ വെച്ചെടുത്തേക്കണത്, പുട്ടിന് കഴിക്കാനുള്ളത് കൊണ്ടിട്ടേ. അങ്ങനെ ദേ അരിപ്പൊടിയും തേങ്ങയും കൂടെ കൂട്ടിയാണ് ഞാൻ കുഴച്ചേക്കണത്. അതുകൊണ്ട് അടയാളപ്പേരൊന്നും ഇടണില്ല. അങ്ങനെ പുട്ടും പുഴുങ്ങി മാറ്റിയിട്ട് നേരെ തന്നെ ആമിക്കുട്ടിക്ക് കുളിക്കാനുള്ള ചൂടുവെള്ളം കൊണ്ടേ ബാത്റൂമിൽ ഒഴിച്ചു വെച്ച് കേട്ടാ. തണുപ്പ് സമയത്ത് ചൂടുവെള്ളവും ചൂട് സമയത്ത് പച്ചവെള്ളത്തിലുമാണ് കേട്ടോ ഞാൻ കുളിപ്പിക്കണത്. അങ്ങനെ ദേ കുളിപ്പിച്ച് ആളെ യൂണിഫോമൊക്കെ ഉടുപ്പിച്ച് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി മുടിയും കൂടെ കെട്ടിക്കൊടുത്താൽ മതി. അങ്ങനെ മുടി കെട്ടിക്കൊടുത്തപ്പോഴത്തേക്ക് ഒരു പുഷാണെങ്കിൽ കാണാനുമില്ല. ലാസ്റ്റ് പിന്നെ രണ്ട് തരം കളറുള്ള ബുഷൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തനിയെ സോക്സൊക്കെ ഇട്ട് ആൾ റെഡിയായി കേട്ടോ. അപ്പോൾ ദേ അപ്പനുള്ളത് കൊണ്ടിട്ട് അപ്പൻ തനിയെ കൊണ്ടുപോയി ആക്കിയേ. അത് കഴിഞ്ഞ് ഞാൻ അവിടെയൊക്കെ മൊത്തവും അടിച്ച് തുടച്ച് മാറാമ്പലൊക്കെ കളഞ്ഞു കേട്ടോ. അത് മാത്രമല്ല അവിടെ എന്തെങ്കിലും ഒരു കുറവായിട്ട് നിങ്ങൾക്ക് തോന്നണുണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ അലമാര പൊക്കിയിട്ട് ഞങ്ങളുടെ റൂമിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ അലമാര അപ്പുറത്ത്, എൻ്റെ അലമാര ഇപ്പുറത്ത്. അങ്ങനെ നേരെ ഓടിപ്പോയി കുളിച്ച് ദേ ചോറ് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ റെഡിയായി. എനിക്കിന്നൊരു ഫുഡ് പൾസ് തെറാപ്പി ഉണ്ട്. അത് ഓസിന് കിട്ടിയ ആസിഡും വലിച്ച് കുടിക്കണമെന്നാണല്ലോ. അപ്പോൾ ഇത് ഓസിനായതുകൊണ്ടിട്ട് 15 ദിവസം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാൻ വേണ്ടി പോയതാണേ. അത്രേ ഉള്ളൂ.